എവിടെ പോയി ചേച്ചി?
അയ്യപ്പൻ്റെ അമ്പലത്തില്.
അയ്യപ്പൻ്റെ അമ്പലം എവിടെ?
പന്തളം.
പന്തളം പുലിക്കുന്ന്.
പുലിക്കുന്ന്, പുലിക്കുന്ന്.
പുലിപ്പാലുമായിട്ട് പുലിയും കൊണ്ട് ഇവിടെ വന്നേ ഈ കുന്നിൻ്റെ മണ്ടയ്ക്ക്.
വന്ന്. അതെ അതെ.
നമുക്കെന്നാ പോയി കണ്ടിട്ട് വരാം.
ഓക്കെ.
ഓക്കെ, റെഡി. പടി കയറാൻ റെഡി ആയിക്കോ.
ഓക്കെ. എത്ര? 108 പടിയാണ്.
108 പടിയുണ്ട്, കയറിക്കോ. പുറകെ ഞാനും ശരണം വിളിച്ച് വരാം.
മണികണ്ഠസ്വാമി പുലിക്കൂട്ടവുമായി വന്ന് വിശ്രമിച്ചു എന്ന് പറയപ്പെടുന്ന പുലിക്കുന്ന് മലയിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നും 3 കിലോമീറ്റർ അകലെയായി കുളനടയ്ക്കടുത്താണ് പുരാതനമായ പുലിക്കുന്ന് അയ്യപ്പക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ശബരിമലയ്ക്ക് പോകുന്നതിന് പകരം.
ശബരിമലയ്ക്ക് പോകുന്നതിൻ്റെ കൂട്ടി ഞങ്ങൾ സ്റ്റെപ്പ് കയറി പോവാണ് പുലിക്കുന്ന് ക്ഷേത്രത്തിലേക്ക്.
ഒരു രക്ഷയില്ല, കേറി കുഴപ്പി.
കുഴപ്പം നിൽക്കുവാണ്.
പതുക്കെ പതുക്കെ കയറാം.
ഇനി കുറച്ച് വിശ്രമിച്ചിട്ട് നമുക്ക് ബാക്കി കയറാം.
നമ്മൾ സ്റ്റെപ്പ് കയറി ഇങ്ങ് മുകളിലെത്തിയിട്ടുണ്ട്. 108 പടികളെന്ന് ഞങ്ങൾ ആദ്യം പറഞ്ഞെങ്കിലും 118ഓളം പടികൾ കടന്നു വേണം ഇവിടേക്ക് എത്തിച്ചേരാൻ. ദാ കണ്ടില്ലേ, രണ്ട് സൈഡിലും നിറയെ കാടാണ്. നമ്മൾ കൊട്ടാരക്കര ഭൂതനാഥ ക്ഷേത്രത്തിലൊക്കെ പോയപ്പോൾ സ്റ്റെപ്പ് കയറാതെ വാഹനത്തിൽ ക്ഷേത്രത്തിന് സമീപത്ത് എത്തിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ സ്റ്റെപ്പ് കയറുക എന്നല്ലാതെ മറ്റു വഴികളൊന്നുമില്ല സുഹൃത്തുക്കളെ. കരിമല കയറ്റം കഠിനം കഠിനമെന്ന് പറയുന്നത് എത്രയോ സത്യമാണ് എൻ്റെ അയ്യപ്പാ. ശബരിമലയുമായി ബന്ധപ്പെട്ടതാണ് പുലിക്കുന്ന് ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും. വളർത്തമ്മയായ പന്തളം രാജ്ഞിയുടെ ഉദരരോഗ ശമനത്തിനായി പുലിപ്പാൽ തേടി വനത്തിലേക്ക് പുറപ്പെട്ട മണികണ്ഠൻ പുലിക്കൂട്ടവുമായി പന്തളം കൊട്ടാരത്തിൽ എത്തിയതായി നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. രാജ്ഞിയുടെ രോഗശമനത്തിനായി പുലിപ്പാൽ തേടിപ്പോയ മണികണ്ഠൻ പുലിക്കൂട്ടവുമായി തിരികെ എത്തിയപ്പോൾ പുലികളെ കണ്ട് രാജകുടുംബാംഗങ്ങൾ ഭയന്നതോടെ പുലിക്കൂട്ടവുമായി മണികണ്ഠൻ അച്ചൻകോവിലാറിൻ്റെ വടക്കേക്കരയിലുള്ള കുന്നിന് മുകളിലെത്തി പാറക്കൂട്ടങ്ങൾക്കിടയിലുള്ള പേരാലിൻ ചുവട്ടിൽ വിശ്രമിച്ചു എന്നും പരമശിവന്റെ ശിലാവിഗ്രഹം പ്രതിഷ്ഠിച്ചു എന്നും ഉള്ളതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം.
പാല് കൊണ്ടുവന്ന് പന്തളത്ത് രാജധാനിയിൽ വിട്ടതിന് ശേഷം തിരിച്ചു വരുക.
ഉം,
അവിടെ കൊണ്ടുവന്നിട്ട് ഉപേക്ഷിക്കാൻ വളർത്തച്ഛൻ പറഞ്ഞു.
ഉം.
അങ്ങനെ കൊണ്ടുവന്ന് രാജധാനിയിൽ നിന്ന് ഇവിടെ കൊണ്ടുവിട്ടത്.
ഇവിടെ കൊണ്ടുപോയി.
ഇതിൻ്റെ നേരെ ഗുരുകുലം എന്ന് പറയുന്നത് അത് ഗുരു വിദ്യാഭ്യാസം ചെയ്ത സ്ഥലമാണ്.
ഉം, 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 ഉം,
അങ്ങനെ ഈ രണ്ട് മലയാണ്. അപ്പോൾ ഇത് 1 കിലോമീറ്ററേ ഉള്ളൂ. ഇവിടുന്ന് 1.25 കിലോമീറ്ററേ ഉള്ളൂ ഗുരുകുലം, ഗുരുനാഥൻ മോടി.
ഉം.
അതിന് അവിടുന്ന് 1.5 കിലോമീറ്ററേ ഉള്ളൂ ഈ ക്ഷേത്രം നിൽക്കുന്ന ഭാഗം, പന്തളം ശ്രീകോവിലിൻ്റെ ഭാഗം.
ഇവിടെ നിന്ന് നോക്കിയാൽ മനോഹര കാഴ്ചകളാണ് ഉള്ളത്.
പുലിക്കുന്നിലെ പേരാലിൻ ചുവട്ടിൽ 4 പ്രതിഷ്ഠകളുള്ളതിൽ സവിശേഷ സ്ഥാനം കൽപ്പിച്ചു പോരുന്നത് വേട്ടയ്ക്കൊരു മകനാണ്. കൂടാതെ ഗണപതി, ശിവൻ, ശാസ്താവ് എന്നിവരാണ് മറ്റു പ്രതിഷ്ഠകൾ. ക്ഷേത്രത്തിൻ്റെ സവിശേഷതകളിൽ ഒന്നാണ് പാറപ്പുറത്ത് വളർന്നു പന്തലിച്ചു നിൽക്കുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പേരാൽ. ജലസാന്നിധ്യമില്ലാത്ത ചുട്ടുപൊള്ളുന്ന കരിമ്പാറയിൽ വളരുന്ന പേരാൽ ഭക്തർക്ക് ഇന്നും കൗതുക കാഴ്ചയാണ്. ഈ പേരാലിനെ ഉള്ളിലാക്കി പണിത ഈ ക്ഷേത്രത്തിൽ ഒരേ ശ്രീകോവിലിലാണ് 4 പ്രതിഷ്ഠകളും ഉള്ളത്. മീനമാസത്തിലെ പൂയം നാളിലാണ് പ്രധാന ഉത്സവം. വൃശ്ചികം 1-ന് sabarimala നട തുറന്നാൽ മകരവിളക്ക് ഉത്സവം വരെ കേരളത്തിൽ നിന്നും അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ധാരാളം ഭക്തജനങ്ങളാണ് ഇവിടേക്ക് എത്തുന്നത്. പാറപ്പുറത്തെ പുലിപ്പാദം ചരിത്രകഥയിലെ പുലിയുടെ സാന്നിധ്യത്തിൻ്റെ പ്രതീകമായി ഇപ്പോഴും ഉണ്ട്. നാലു വശങ്ങളിലും വേലി സ്ഥാപിച്ച് ക്ഷേത്രാധികാരികൾ ഇതിൻ്റെ പവിത്രത സംരക്ഷിച്ചു പോരുന്നു.
ഞങ്ങൾ പുലിക്കുന്ന് ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞിട്ട് ഇനി നേരെ ഗുരുനാഥൻ മകുടി എന്ന് പറയുന്ന ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്, അവിടെ പോവുകയാണ്. അവിടെ അയ്യപ്പൻ ആയോധന കലകൾ പഠിച്ച ഒരു സ്ഥലമാണ്. ഇനി നമുക്ക് ആ ക്ഷേത്രത്തിലെ കാഴ്ചകൾ കാണാം.
നമ്മളിപ്പോൾ ഗുരുനാഥൻ മുകടി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അയ്യപ്പ ഭക്തന്മാർ തീർച്ചയായും കണ്ടിരിക്കേണ്ട 2 ക്ഷേത്രങ്ങളാണ് പുലിക്കുന്നുമലയും ഗുരുനാഥൻ മുകടി ക്ഷേത്രവും. പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്ന് 3 കിലോമീറ്റർ ദൂരത്തിൽ പുലിക്കുന്ന് ക്ഷേത്രവും അവിടെ നിന്ന് 1 കിലോമീറ്റർ ദൂരത്തിലാണ് ഗുരുനാഥൻ മുകടി ക്ഷേത്രവും ഉള്ളത്. ഈ 18 പടികൾ ചവിട്ടി വേണം ക്ഷേത്രത്തിലേക്ക് കയറാൻ. അയ്യപ്പൻ്റെ ഗുരുനാഥനു വേണ്ടി സമർപ്പിച്ചതാണ് ഈ ക്ഷേത്രം. അയ്യപ്പൻ ഗുരുകുല വിദ്യാഭ്യാസം നേടിയത് ഈ ഗുരുനാഥൻ്റെ അടുത്തുനിന്നാണെന്നാണ് പറയുന്നത്. ആദ്യകാലത്ത് ഇവിടെ വരുന്നവർ തന്നെ പൂജിക്കുന്ന ഒരു രീതിയായിരുന്നു. പിന്നീട് തന്ത്രിയൊക്കെ വന്ന് പൂജാവിധികളൊക്കെ നടത്തി പൂജാരിയെ വച്ച് പൂജ നടത്തി വന്നു.
പന്തളത്ത് വന്ന് ചെറിയ വയസ്സിൽ ഇവിടെ വന്നാണ് ഗുരുകുല വിദ്യാഭ്യാസം ചെയ്തത്. അത് ഇവിടെ വന്ന് ഗുരുവിൻ്റെ അടുത്ത് വന്ന് താമസിച്ച് ഗുരുകുല വിദ്യാഭ്യാസവും കളരി എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ആ ഭാഗത്ത് കളരിയായിരുന്നു, അങ്ങേ ഭാഗത്ത്. ആ സ്ഥാനത്താണ് ഇപ്പോൾ ഗുരുവിൻ്റെ ഈ പ്രതിഷ്ഠ സ്ഥാപിച്ചിട്ടുള്ളത്.
തുടർന്ന് സമീപത്ത് നിന്നിരുന്ന ആലിൽ നിന്നും വേരിറങ്ങി വിഗ്രഹത്തിന് കേടുപാടുകൾ സംഭവിച്ചപ്പോൾ ദേവപ്രശ്നം വെച്ച് നോക്കി ഈ വിഗ്രഹത്തിൽ ചൈതന്യമില്ല എന്നും ആറ്റിൽ നിമജ്ജനം ചെയ്യണമെന്നും പറഞ്ഞു. അങ്ങനെ നാട്ടുകാരെല്ലാം ചേർന്ന് ഇവിടുത്തെ വിഗ്രഹം ആറ്റിൽ നിമജ്ജനം ചെയ്തു. അങ്ങനെ 34 വർഷത്തോളം അച്ചൻകോവിലാറ്റിൽ ജലാധിവാസത്തിൽ ആയിരുന്നു വിഗ്രഹം.
വിഗ്രഹം നിമജ്ജനം ചെയ്ത് വർഷങ്ങൾക്ക് ശേഷം സമീപവാസികൾക്കും നാട്ടുകാർക്കുമൊക്കെ ഓരോരോ അനിഷ്ടങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ വീണ്ടും ദേവപ്രശ്നം നടത്തി. വിഗ്രഹത്തിലെ ചൈതന്യം പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടില്ല എന്നും ആറ്റിൽ നിന്നും എങ്ങനെയെങ്കിലും അത് തിരികെ എടുക്കണമെന്നും പറഞ്ഞു. അങ്ങനെ നീണ്ട നാളത്തെ പരിശ്രമത്തിനൊടുവിൽ അച്ചൻകോവിൽ ആറ്റിൽ നിന്നും വിഗ്രഹങ്ങളും ഒരു കൽവിളക്കും തിരികെ ലഭിച്ചു. ഇവിടെത്തിച്ച് ബാലാലയത്തിൽ പ്രതിഷ്ഠിച്ചു പൂജ നടത്തി. തുടർന്ന് 2022 ജൂണിൽ പുനഃപ്രതിഷ്ഠ നടത്തി ക്ഷേത്രം ഈ കാണുന്ന രീതിയിലാക്കി മാറ്റി. മകരവിളക്കാണ് ഇവിടെ പ്രധാന ഉത്സവം.
അപ്പോൾ ഇതൊക്കെയാണ് ഈ രണ്ട് ക്ഷേത്രങ്ങളുടെയും വിശേഷങ്ങൾ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
ബൈ.